ഐതിഹ്യം ഇങ്ങനെ പോകുന്നു. കൊരട്ടിക്കടുത്തുള്ള മേലൂരിൽ നിന്നുള്ള ഒരു തീർത്ഥാടകൻ കൊരട്ടിമുത്തിക്ക് വഴിപാടായി പൂവൻ വാഴപ്പഴം എന്ന പ്രത്യേക ഇനം വാഴപ്പഴത്തിന്റെ കുല ചുമന്നുകൊണ്ട് പോവുകയായിരുന്നു. അയാൾക്ക് വഴിയിൽ വിശന്നു വലഞ്ഞ ഒരാൾ ഇരിക്കുന്ന നെൽവയലിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. അവിടെ ഇരുന്നിരുന്നയാൾ ആ സ്ഥലത്തെ പ്രമാണിയായിരുന്നു. വാഴക്കുല കണ്ടപ്പോൾ തീർത്ഥാടകനോട് രണ്ട് വാഴപ്പഴം നൽകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് കൊരട്ടിമുത്തിക്ക് സമർപ്പിക്കാനുള്ള വാഴപ്പഴമാണെന്ന് വിശദീകരിച്ച് തീർത്ഥാടകൻ വിസമ്മതിച്ചു. എന്നാൽ അയാൾ ബലമായി കുട്ടയിൽ നിന്ന് രണ്ട് വാഴപ്പഴം പുറത്തെടുത്ത് തിന്നു. വാഴപ്പഴം കഴിച്ചയുടനെ ആ മനുഷ്യൻ വയറുവേദനയോടെ പുളയാൻ തുടങ്ങി. മരുന്നുകൾക്ക് വേദന അസുഖപ്പെടുത്താൻ വേദന സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അത് ദൈവികമായ ഇടപെടലാണെന്ന് ആ പ്രമാണി മനസ്സിലാക്കി. അദ്ദേഹം ഉടൻ തന്നെ കൊരട്ടിമുത്തിക്ക് വഴിപാടായി സ്വർണത്തിൽ തീർത്ത ഒരു പൂവൻകുല നിർമ്മിച്ചു നൽകി. ഇത് ചെയ്ത നിമിഷം ആ നാട്ടുപ്രമാണിയുടെ വേദന കുറഞ്ഞു. ആ നാട്ടുപ്രമാണി അദ്ദേഹത്തിന്റെ കുറേ സ്ഥലങ്ങൾ കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിന് ദാനം നൽകി. അന്നു മുതൽ കൊരട്ടിമുത്തിക്ക് പൂവൻകുലയുമായി തീർത്ഥാടകർ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്നു. അതിനാൽ കൊരട്ടിമുത്തി പൂവൻ കുലമാതാവ് എന്നുകൂടി അറിയപ്പെട്ടു. കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായതിനെപ്പറ്റിയും ഒരു ഐതിഹ്യമുണ്ട്. കൊരട്ടിമുത്തിയുടെ വാർഷിക പെരുന്നാളിനും ഉത്സവത്തിനും ഇടയിൽ കൊരട്ടിയിൽ സ്റ്റോപ്പില്ലാതെ ഒരു തീവണ്ടി കൊരട്ടിയിലെത്തിയപ്പോൾ നിഗൂഢമായി നിന്നു. ഇത് മെക്കാനിക്കൽ തകരാറല്ലെന്ന് അവർ കണ്ടെത്തി. അവർക്ക് ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് യാത്രക്കാർ എല്ലാവരും ചേർന്ന് കൊരട്ടിമുത്തിയുടെ തിരുനാളിൽ സംബന്ധിക്കുകയും നേർച്ചാ കാഴ്ചകളും വഴിപാടുകളും സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ തിരിച്ചെത്തിയപ്പോൾ യാതൊന്നും ചെയ്യാതെ തന്നെ അത്ഭുതകരമായി യന്ത്രത്തകരാർ മാറി ട്രെയിൻ മുന്നോട്ട് പോകാൻ സാധിച്ചു. ദൈവിക ഇടപെടൽ മനസ്സിലാക്കിയ അധികാരി.